നിസ്കാര കുപ്പായം ധരിച്ചിട്ട് സുബഹി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് വൃത്തിയായി ശുദ്ധിയായി അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുകയാണെന്ന ബോധത്തോടെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് സുബഹി നിസ്കരിക്കുന്ന പെങ്ങളെ, അതിൽ നിനക്ക് ഉന്മേഷം തോന്നാറുണ്ടോ? അതിൽ നിനക്ക് ആനന്ദം തോന്നാറുണ്ടോ? ആ ഒരു ഉന്മേഷം നിനക്ക് എപ്പോഴാണ് തോന്നുക? അവിടെയാണ് ഹിദായത്തിന്റെ പാതയിൽ നീ എത്തപ്പെടുക. അതല്ല സുബഹിന്റെ ബാങ്ക് കേൾക്കുമ്പോ നശിച്ച മുഅദ്ദിന് നശിച്ച ബാങ്ക്, ഇതാ നല്ല മൂടി പുതച്ച് കിടക്കുന്ന സമയത്ത് നശിച്ച ഒരു ബാങ്കാണ് കേൾക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് സുബഹിന്റെ നിസ്കാരം നിനക്കൊരു ഭാരമായി തോന്നുന്നു പെങ്ങളെ. നിസ്കാരത്തിന്റെ ബാങ്ക് നിനക്കൊരു ഭാരമായി അനുഭവപ്പെടുന്നുണ്ടോ? എന്നാൽ എഴുതി വെച്ചോ, നീ ലലാലത്തിന്റെ വഴിയിലാണ്, നീ ധിക്കാരത്തിന്റെ വഴിയിലാണ്. അതുകൊണ്ട് ഉന്മേഷം നമുക്ക് തോന്നുന്ന ഇബാദത്തുകൾക്ക് ഉന്മേഷം എപ്പോഴാണ് തോന്നുക? മഗ്‌രിബ് നമസ്കാരത്തിന്റെ ബാങ്ക് കേട്ടപ്പോൾ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുകയാ. പള്ളിയിൽ ചെന്ന് ഭക്ഷണം കഴിച്ച് വീട്ടിൽ ചെന്ന് ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് ഇശാ നിസ്കാരത്തിന്റെ ബാങ്ക് വിളിക്കുമ്പോൾ നീയൊന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് നിന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്, ഇനി 23 23 റക്അത്ത് തന്നെ തറാവീഹും വിത്ർ, 4 റക്അത്ത് ഇശാ, ഇശാക്ക് മുമ്പ് 2 റക്അത്ത് സുന്നത്ത്, ശേഷം 2, 23 4 27 4 31 റക്അത്ത് നിസ്കരിക്കണമല്ലോ. ആ ഒരു ചിന്ത നിന്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോ മഗ്‌രിബിന്റെ സമയത്ത് നീ കഴിച്ച ഭക്ഷണം കാരണമായി നിനക്ക് കിടക്കലാണ് ഉന്മേഷമെന്ന് തോന്നുന്നത് എപ്പോഴോ നീ ലലാലത്തിന്റെ വഴിയിലാണ്. ഇല്ല, ഞാൻ കുറച്ചേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, എനിക്ക് ഇബാദത്താണ് വലുതെന്ന് ചിന്തിച്ചിട്ട് തറാവീഹ് നമസ്കാരം ഉന്മേഷമായി ഏതൊരു മുസ്ലിമിന് തോന്നുന്നുണ്ടോ? അല്ല പറയുന്നു, യശ്റഹു സ്വദ്റഹു ലിൽ ഇസ്ലാം. മതനിയമങ്ങൾക്ക് ഉന്മേഷമുണ്ടാകണം. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടാവുമല്ലേ? ആ, അപ്പൊ മതനിയമങ്ങൾ കേൾക്കുമ്പോ സന്തോഷം ഉണ്ടാവണം. ഉദാഹരണം പറഞ്ഞത് പൈസയുടെ കാര്യമാണ്. സക്കാത്ത് കൊടുക്കുമ്പോ സുബൈയുടെ സമയത്തെ നിസ്കാരം ഉന്മേഷം, അതാണ് ഉന്മേഷം. കിടക്കലല്ല ഉന്മേഷം, എഴുന്നേറ്റ് സുബൈ നിസ്കരിക്കലാണ് ഉന്മേഷം. ആ ഒരു ചിന്ത എപ്പോഴാണ് ഒരു പെണ്ണിന്റെ മനസ്സിൽ രൂപപ്പെടുക? നീ ഹിദായത്തിന്റെ വഴിയിലാണ്. അല്ലാതെ തങ്ങളെ ഭാര്യയാണ്, നിങ്ങളെ ഭാര്യയാണ്, ഉസ്താദിന്റെ ഭാര്യയാണ്, പ്രഭാഷകന്റെ കെട്ടിയോളാണ്, പ്രസിഡന്റിന്റെ മോളാണ്, സെക്രട്ടറിയുടെ ഉമ്മാണ്, ഖജാൻജിയുടെ പെങ്ങളാണ്, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നിനക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ എപ്പോഴാണോ ഉന്മേഷം തോന്നുക?
So you just mentioned that you want to learn Python. So do not learn Python in manual way in 2025, because learning Python in manual way will take you like 6 months of your time. On top of that, you will be ultra non-productive in Python.
കുന്താലിയും മൺവെട്ടിയും മൺകോരിയും കൊണ്ട് പാടത്ത് കൃഷി ചെയ്യുന്ന കർഷകനായിരിക്കാം. മതത്തിന്റെ ഒരു ചിഹ്നങ്ങളും ഈ പറയപ്പെട്ട പുരുഷന്മാരിൽ തൊപ്പിയോ ദാടിയോ ഒന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ നിന്റെ മനസ്സിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഉന്മേഷത്തോടുകൂടി സ്വീകരിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ സഹോദര, നിന്റെ ഹൃദയത്തെ അള്ളാഹു പരുവപ്പെടുത്തിയിരിക്കാൻ അൽഹംദുലില്ലാ പറയണം. ഹിദായത്തിന്റെ വഴിയിലാണ് നീ ഉള്ളത്. ഇനി മൂന്നാമതൊരു കാര്യം പറഞ്ഞത് യസുർറുഹു വയുൻഷിത്തുഹു വയുസ്ഹിലുഹു. എളുപ്പമായിട്ട് തോന്നണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ എളുപ്പമായിട്ട് തോന്നണം. ആ തലമറയ്ക്കണം. അത് ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്കൂളാണ്. ഈ സെമിനാരിയിലെ അല്ലെങ്കിൽ ഇടവകക്കാര് നടത്തുന്ന ബിഷപ്പ് ഹൗസ് നടത്തുന്ന പിന്നെ മത സ്കൂളിലാണ് നിന്റെ മോള് പഠിക്കുന്നത്. അവിടെ തലമറയ്ക്കാൻ പറ്റൂല. അപ്പൊ നിനക്ക് ഈ തലമറയ്ക്കുക എന്നുള്ളത് ഭാരമായിട്ട് തോന്നും. എന്റെ അള്ളാഹ്ക്കറിയൂലായിരുന്നോ ഇങ്ങനെ ഒരു ബിഷപ്പ് ഹൗസ് ഉണ്ടാവുമെന്ന്? അള്ളാഹ്ക്കറിയില്ല. ഇതിന്റെ വഴിയിലാണ്. കമന്റ് എഴുതുന്നവർക്ക് പലതും എഴുതാം. ജോലിയും കൂലിയൊന്നും ഇല്ലാതെ കുറെ നോക്കണമെന്ന് തോന്നി. ഇത് ആരാടപ്പ ഇത്രയും ഒരു വിഷമം അവർക്കുണ്ടായത്? ഞാനങ്ങനെ നോക്കുമ്പോ അദ്ദേഹം ഉണ്ടായത്. ഞാനങ്ങനെ നോക്കുമ്പോ അദ്ദേഹത്തെ മതം പഠിപ്പിക്കുന്ന ഒരാളിന്റെ ഫോട്ടോ ഞാൻ അതിനകത്ത് കണ്ടു. ഫേസ്ബുക്കിൽ അദ്ദേഹം അപ്ലോഡ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേജില് ഒരു മഹാനായ അദ്ദേഹത്തിന്റെ ഒരു മഹാനായ നേതാവിനെ കണ്ടു. ഞാൻ അതിന് മറുപടി ഇട്ടത് എനിക്ക് മനസ്സിലായി, ഇന്ന ആളിനെ ഞാൻ അതിനകത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ വിഷമവും വെപ്രാളവും എന്താണ് എന്ന് പറഞ്ഞ് അത്രമാത്രം പറഞ്ഞ് നിർത്തി.
ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആളുകൾക്ക് നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോ ചില ആളുകൾക്കൊക്കെ വലിയ അസ്വസ്ഥതയാണ്, വലിയ അസ്വസ്ഥതയാണ്. ഇപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോ തന്നെ പല ആളുകൾക്കും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എഴുതണോന്ന് ചിന്തിക്കുന്നവരുണ്ടാകും, മറുപടി പറയണോന്ന് ചിന്തിക്കുന്നവരുണ്ടാകും, അങ്ങനെ അല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. മതത്തിന്റെ നിയമങ്ങളല്ലാതെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തിരുത്താനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, അതിലൊരു തർക്കമില്ല. അത് എപ്പോഴും വേണോ, എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വേണോ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് ഒന്ന് നിർത്തി എനിക്കിതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്ന് പറയാൻ നിങ്ങൾക്ക് ഞാൻ അവകാശം തരും. നാളത്തെ തങ്ങളോ ഇന്നലത്തെ ഉസ്താദോ എനിക്കറിയില്ല, എന്റെ കാര്യം ഞാൻ പറയാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിയില്ലെങ്കിൽ ഞാൻ മാറി നിന്നിട്ട് എന്റെ ഉസ്താദിനെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് മറുപടി പറയും. നമ്മളൊക്കെ വെറും അജ്വഫാണ്, ഒന്നും അറിയാത്തവരാണ്. അറിയുന്ന മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട് നമ്മുടെ മുമ്പിൽ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം എളുപ്പമായി തോന്നിയാൽ, ഒരു കാര്യം എളുപ്പമായി തോന്നണം. മകളെ, എത്രയോ സ്കൂളുകൾ തലമറയ്ക്കാൻ പെർമിഷനുള്ള, തലയിൽ തട്ടമിട്ട് കൊണ്ടുപോകാൻ പെർമിഷനുള്ള നൂറുകണക്കിന് കോളേജുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്ര നിർബന്ധം എന്താ അവിടെ തന്നെ വിടണമെന്ന്? എത്ര നിർബന്ധം അവിടെ തന്നെ വിടണമെന്ന്? അങ്ങനെ ആരും ആരെയും നിർബന്ധിക്കേണ്ടതല്ലല്ലോ നമ്മുടെ ബഹുസ്വര സമൂഹത്തില്. അതുകൊണ്ടൊരു മുസ്ലിം പെണ്ണ് ചിന്തിക്കണം, എന്റെ മകളുടെ മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് അവളെ പഠിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ അനുവദിക്കുന്ന കോളേജിൽ ഞാൻ വിടണം. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും തോന്നുന്നുവോ? നിങ്ങൾക്ക് അതാണ് എളുപ്പമെന്ന് തോന്നുന്നത് എപ്പോഴാണോ അപ്പോഴേ നിങ്ങൾ ഹിദായത്തിന്റെ വഴിയിലെത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴും ദലാലത്തിൽ തന്നെയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതൊരു നിയമങ്ങൾ അള്ളാഹു നമ്മളോട് പറഞ്ഞാൽ, ഹബീബായ പ്രിയപ്പെട്ട പ്രവാചകനെ ഏത് മതനിയമങ്ങൾ നമ്മളോട് ഹദീസുകളിലൂടെ പഠിപ്പിച്ചാലും ആ സമയത്ത് അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു പാകപ്പെടുത്തപ്പെട്ട മനസ്സല്ലാഹു നമുക്ക് തന്നിട്ടുണ്ടോ? അള്ള പറയുകയാണ്, ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം. ഒരു മനുഷ്യന് ഹിദായത്തിന്റെ പാതയാണ് പടച്ചവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവൻ അള്ളാഹു കൊടുക്കുന്നത് നേരായ പാത സഞ്ചരിക്കാനുള്ള വഴിയാണെങ്കിൽ അവന് ഇസ്ലാമിന്റെ മതനിയമങ്ങള്, ശരീഅത്തിന്റെ മതനിയമങ്ങളെ ഉൾക്കൊള്ളുന്ന പാകപ്പെടുത്തപ്പെട്ട ഒരു മനസ്സിനെ അള്ളാഹു അവന് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അവന് ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് സന്തോഷം തോന്നുന്നതാ. അള്ളാഹു പറഞ്ഞതിൽ എനിക്കൊരു ദുഃഖവുമില്ല. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉന്മേഷം തോന്നുന്നതാ. എനിക്ക് മടിയൊന്നുമില്ല റബ്ബേ, നീ പറഞ്ഞത് ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല അല്ലാ. ചില കാര്യങ്ങൾ നമുക്ക് സിമ്പിളായി തോന്നണ, ഒരു ഭാരമായി നമുക്ക് ഇസ്ലാമിന്റെ നിയമങ്ങളെ തോന്നാൻ പാടില്ല. കാരണം ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. കഴിയാത്തതൊന്നും പടച്ചോ നമ്മളോട് പറഞ്ഞിട്ടില്ല, അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ആർക്കാണോ പടച്ചതമ്പുരാ അവന്റെ ഹൃദയത്തിന്റെ തട്ടുകളില് നൂറുകൂട്ടം നൂറുകൂട്ടം പൂച്ചെണ്ടുകൾ കൊടുത്തിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങളെ കൈകൊണ്ട് സ്വീകരിക്കാൻ, ആവാഹിക്കാൻ, സ്വാംശീകരിക്കാൻ പാകപ്പെടുത്തപ്പെട്ട പരുവപ്പെട്ട ഒരു മനസ്സല്ലാഹു കൊടുക്കുന്നു എന്നത് അവനെ ഹിദായത്തിന്റെ പാതയിൽ സഞ്ചരിച്ചതിന്റെ ലക്ഷണമാണെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മൾക്ക് അങ്ങനെയുള്ള ഒരു മനസ്സ് പടച്ചോ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് സ്നേഹിക്കാൻ, ഇസ്ലാമിന്റെ നിയമങ്ങൾ ദീനിന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോ ഹൃദയം വിശാലമായി വിശാലമായി പോകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെയാണ് പള്ളിയിൽ വരുമ്പോ നമ്മുടെ മനസ്സങ്ങ് വിശാലമാകും. പള്ളിയിൽ നിസ്കരിക്കാൻ വരുമ്പോ എത്ര പിണക്കമുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോകുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം അങ്ങോട്ട് വിശാലമാകാൻ തുടങ്ങും. റമളാനിൽ എന്തുകൊണ്ടാണ് പള്ളിയിൽ, ഞാനൊരൊറ്റ കാര്യം പറയാം. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പറയുമ്പോ തമാശക്കാണെങ്കിലും കാര്യത്തിലാണെങ്കിലും പറയും. പോയി എവിടെ പറയടാന്നാ പറയുന്നേ? എവിടെ പോയി? ആ എന്തെങ്കിലും പറയുമ്പോ പറയും, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. എന്താ എന്റെ കാര്യം? പള്ളിയിൽ പോയി പറഞ്ഞാൽ ആ കാര്യം നേടും. എന്താ കാര്യം? എന്താ എന്റെ കാര്യം? ഈ ഭൂമി പടച്ചോന്റെതല്ലേ? പള്ളി മാത്രമേ ഉള്ളോ? പള്ളി മാത്രമേ ഉള്ളോ പടച്ചോന്? ഭൂമി അള്ളാഹുവിന്റെതല്ലേ? പക്ഷെ അങ്ങനെയല്ല. പള്ളിയുമായി ബന്ധപ്പെടുന്ന ഒരാള്, പള്ളിയുടെ പരിപാലകരായാലും പള്ളിയുടെ ഖാദിമീങ്ങളായാലും പള്ളിയുടെ ഇമാറത്തിന്റെ ആളുകളായാലും പള്ളിയുമായി ഹൃദയബന്ധമുള്ള ആളുകളായാലും അവരുടെ മനസ്സ് അല്ലാഹു തആല വിശാലമാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പള്ളി പോയി പറയാൻ പറയുന്നത്. കാരണം എന്താ? പള്ളി പോയി പറഞ്ഞാൽ. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, എന്റെ സെൻട്രൽ ജുമാ മസ്ജിദിൽ പോലും എത്ര ഹിന്ദു സഹോദരിമാരാണ്, എത്ര ഹിന്ദു സഹോദരങ്ങളാണ്, എത്ര ക്രൈസ്തവ സഹോദരങ്ങളാണ് വെള്ളിയാഴ്ച അവര് കളക്ഷന് വേണ്ടി വരുന്നത്. കൈ നിറച്ചവർക്ക് പൈസ കൊടുക്കും എന്റെ മഹല്ല നിവാസികൾ. വെള്ളിയാഴ്ച പറയണം, വെള്ളിയാഴ്ച പറയും, ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാള് പുറത്തു നിപ്പുണ്ട്, വല്ലാത്തൊരവസ്ഥയാണ് അവരുടേത് എന്ന് പറഞ്ഞാൽ അവർ മുസ്ലിം അല്ലല്ലോ ഉസ്താദേ, പിന്നെന്തിനാ നമ്മൾ കൊടുക്കുന്നത് എന്നൊന്നും ചോദിക്കൂല അവര്. കാരണം എന്താ? അവരുടെ മനസ്സാ സമയത്ത് അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കും. പള്ളിയുടെ മജ്‌ലിസിൽ, ഇൽമിന്റെ മജ്‌ലിസിൽ, വഅളിന്റെ മജ്‌ലിസിൽ വന്നിരുന്നിട്ട് പള്ളിയുടെ മുകളിലെ ചോർച്ച തടയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കളക്ഷൻ എടുക്കുന്നു. ഒരു കിച്ചൺ സംവിധാനത്തിന് വേണ്ടിയിട്ടൊരു കളക്ഷൻ എടുക്കുന്നു. ഉസ്താദെ ഇവിടെ ഇരിക്കാൻ വരും. അല്ലല്ല, നിങ്ങളുടെ ഞാൻ പ്രസംഗിക്കുന്നു.
എന്റെ ജ്യേഷ്ഠന്റെ ഉസ്താദാണ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മജ്ലിസിൽ, ഇൽമിന്റെ മജ്ലിസില് ഒരാൾ ഇരിക്കുമ്പോ അയാളുടെ മനസ്സ് അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുകയാണ്. അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി പോയിരിക്കുന്നു, വോളിബോളും ഫുട്ബോളും കാണാൻ വേണ്ടി പോയിരിക്കുന്നു. അപ്പോ ആ മനുഷ്യനോട് ചെന്നിട്ട് പള്ളിയിൽ ഒരു കിച്ചൺ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു 10 പാക്കറ്റ് സിമന്റ് ഒരു 5000 4500 രൂപയാകും, ഒന്ന് കൊടുക്കുമെന്ന് ചോദിച്ചാൽ കൊടുക്കൂല. നിങ്ങളൊന്ന് ചിന്തിച്ചേ സഹോദരങ്ങളെ, വെറുതെ ഞാൻ പറയുന്നത് നിങ്ങൾ വിഴുങ്ങാതെ നിങ്ങളൊന്ന് ചിന്തിക്ക്. ഒരു മനുഷ്യനെ ഏതെങ്കിലും റോഡിലോ അല്ലെങ്കിൽ ബസ്സിൽ വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും കളിക്കളത്തിൽ വെച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുവേദിയിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് അയാളോട് പള്ളിക്ക് ഒരു 50,000 രൂപ കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കൂല. നേരെ മറിച്ച് പള്ളിയിൽ ഇരിക്കുമ്പോ ചോദിച്ചു നോക്ക്, മജ്ലിസിൽ ഇൽമിൽ ഇരിക്കുമ്പോ ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ മദ്രസ ഹാളിൽ ഇരിക്കുമ്പോ ചോദിച്ചു നോക്ക്, അവന്റെ മനസ്സിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കും. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, പള്ളിയും അതുപോലെ ദീനിയായ ശിആറുകളുമായി ബന്ധപ്പെടുന്നവന് അള്ളാഹു തആല ഹിദായത്ത് കൊടുത്തിട്ടുള്ളതിന്റെ ലക്ഷണമാണ്. അല്ലാതെ ഒരാളുടെയും മനസ്സ് വിശാലമാവൂല, ഒരാളുടെ മനസ്സും തുറക്കൂല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് എന്തിനേയും സ്വീകരിക്കാൻ പരുവപ്പെടുന്നത് അള്ളാഹ് ഹിദായത്ത് തന്നതിന്റെ ലക്ഷണമാണെന്ന് ഖുർആൻ സൂറത്തുൽ അൻആം അള്ളാഹു ആ വിഭാഗത്തിൽ സ്വീകരിക്കുന്നതിന് പാകപ്പെടുത്തുമെന്ന ആയത്തങ്ങോട്ട് റസൂലുള്ള ഓതിക്കൊടുക്കുമ്പോ സഹാബത്ത് ചോദിക്കുകയാണ്, ഹൽ ലിദാലിക മിൻ അലാമത്തിൻ യുറഫു ബിഹാ യാ റസൂലല്ലാഹ്, ഇതിനെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നബിയേ? ഒരു മനുഷ്യന് ഹിദായത്ത് കിട്ടുമ്പോൾ അവന്റെ മനസ്സിങ്ങനെ തുറക്കുമെന്ന് പറഞ്ഞല്ലോ, അവന്റെ മനസ്സ് എന്തിനേയും ഉൾക്കൊള്ളാൻ പാകപ്പെടുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അതിന് എന്തെങ്കിലും അടയാളമുണ്ടോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉണ്ട്. 3 അടയാളങ്ങളാണ്. ഈ ആയത്തിന്റെ എല്ലാ തഫ്സീറുകളിലും ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. ഖാസിലുണ്ട്, സ്വാബിയിലുണ്ട്, ഇബ്നു കസീറിലുണ്ട്, ജലാലൈനിയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലും ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, ഒരു മനുഷ്യനെ ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സ്വദ്റഹു ലിൽ ഇസ്ലാം, ഒരു മനുഷ്യനെ ഹിദായത്താണ് അല്ലാഹു കൊടുക്കുന്നതെങ്കിൽ അവന്റെ മതനിയമങ്ങൾ കേൾക്കുമ്പോ അവന്റെ നെഞ്ചകം അതിനെ പരുവപ്പെടുത്തുന്ന ഒരവസ്ഥ അല്ലാഹു കൊടുക്കുമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും അടയാളമുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, 3 അടയാളങ്ങളുണ്ട്. ഞാൻ ആ 3 അടയാളങ്ങൾ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
ഉണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധന നടത്തുക. ഇല്ല എങ്കിൽ നാളത്തേക്കാക്കരുത്, ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നാളത്തേക്കാക്കരുത്. വഅള് പറഞ്ഞിട്ട് നാളെ ഇന്ന സ്ഥലത്താണ് എനിക്ക് വഅളെന്ന് പറഞ്ഞു വന്ന ഒരു മതപണ്ഡിതൻ വഅള് പറഞ്ഞ് ക്ഷീണിച്ചു വീട്ടിൽ വന്നു. ചൂടുവെള്ളം കുടിച്ച് അദ്ദേഹം വിശ്രമിക്കാൻ വേണ്ടി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസത്തെ മതപ്രസംഗത്തിന് വേദി ഒരുങ്ങി. സംഘാടകർ കാത്തിരിക്കുന്നു. നോട്ടീസുകൾ വിതരണം ചെയ്തു. ഫ്ലക്സ് ബോർഡുകൾ പല സ്ഥലത്തും ഇരിപ്പുറപ്പിച്ചു. ആ സന്ദർഭത്തിലും ആ പ്രിയപ്പെട്ട പണ്ഡിതൻ, പ്രിയപ്പെട്ടവരെ, ഖബറിലേക്ക് അദ്ദേഹത്തിന്റെ ജനാസ വെക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. എത്രയോ ആളുകൾ കാസർഗോഡ് ജില്ലയിൽ വഅള് നടത്തിയ ഒരു സംഘാടകൻ 3 മണിവരെ കിട്ടിയ കളക്ഷൻ എണ്ണി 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 ബക്കറ്റ് കളക്ഷനൊക്കെ എണ്ണി. ഇവിടുത്തെ പോലെയൊന്നും അല്ലല്ലോ, അങ്ങോട്ട് പോയാൽ ഒരുപാട് ആളുകളും ഒരു ലക്ഷക്കണക്കിന് രൂപ കളക്ഷനും വലിയ വലിയ കോടീശ്വരന്മാർ സഹായിക്കുന്ന വലിയ വലിയ പരിപാടികളാണ്. ആ പരിപാടിയിൽ നേരെ 3 മണിവരെ അദ്ദേഹം പൈസ എണ്ണുന്നു. പൈസ എണ്ണിയിട്ട് കാസർഗോഡ് ജില്ലയിലെ അതിഞ്ഞാൽ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു സഹോദരൻ, വർഷങ്ങളായി, 4-5 വർഷം കഴിഞ്ഞു, അദ്ദേഹം പൈസ എണ്ണി തിട്ടപ്പെടുത്തി രേഖപ്പെടുത്തി വീട്ടിലേക്ക് പോയി വിശ്രമിക്കുന്നു. സുബഹിന്റെ സമയമാകാൻ അടുക്കുന്നു. ഭാര്യ അടുത്ത് കിടക്കുന്നുണ്ട്. ഒരു ശബ്ദം കേൾക്കുന്നു. ഭാര്യ കരുതി കൂർക്കം വലിക്കാണ്. സക്കറാത്തിന്റെ വലിയായിരുന്നു, വലിയ പ്രായമൊന്നുമില്ല, 50 വയസ്സിൽ താഴെയുള്ളൂ. അദ്ദേഹം മരിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലേക്ക് പോകാൻ ആഗ്രഹത്തോടെ ഒരു പ്രസംഗം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ അദ്ദേഹം മൺമറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ എത്രയോ സ്ഥലങ്ങളിൽ വഅള് പറഞ്ഞ ആളും സംഘാടകർ മാത്രമല്ല, കേട്ട ആളുകൾ തിരിച്ചുപോയിട്ട് അവര് മരണത്തിന് വേണ്ടി കീഴടങ്ങിയ എത്ര സന്ദർഭങ്ങൾ, എത്ര സ്ഥലങ്ങൾ. അതുകൊണ്ട് നാളെ മുതൽ നന്നാകാം, നാളെ ഞായറല്ലേ, നാളെ സുബഹി മുതൽ ഞാൻ നന്നായിക്കൊള്ളാം, പോരാ. ഇന്ന് രാത്രി ഇരുട്ടി നാളെ വെളുക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട്.